Job track ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് Insurance Regulatory and Development Authority of ഇന്ത്യയുടെ കീഴിലേക്ക് റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുണ്ട്. ഇരുപത്തി ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് വന്നിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷൻ ആയിരുന്നു. നിങ്ങൾക്കിത് ഇരുപത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അസിസ്റ്റൻറ്റ് മാനേജർ പോസ്റ്റിലേക്കാണ് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്. അപ്പോൾ അതിലേക്ക് വന്നിരിക്കുന്ന ഒഴിവുകളും ഡീറ്റെയിൽസും ക്വാളിഫിക്കേഷൻ തുടങ്ങിയ കാര്യങ്ങൾ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അതിനു മുമ്പ് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. അപ്പോൾ നമുക്ക് Telegram ചാനലുണ്ട്, അത് ജോയിൻ ചെയ്ത് ഇതുപോലെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് പി ഡി എഫ് ആയിട്ട് തന്നെ ലഭിക്കുന്നതാണ്. അപ്പോൾ അസിസ്റ്റൻറ്റ് മാനേജർ പോസ്റ്റാണ്. ഏതാണ്ട് ഇരുപത്തിയൊന്നോളം വേക്കൻസികൾ യു ആറിന് ജനറൽ വന്നിട്ടുണ്ട്. ഇ ഡബ്ല്യു എസിന് നാല് വേക്കൻസി ഉണ്ട്, ഒ ബി സിക്ക് പന്ത്രണ്ട്, എസ് സിക്ക് എട്ട്, എസ് ടിക്ക് നാല്. അതോടൊപ്പം ടോട്ടൽ നാൽപ്പത്തി ഒൻപതോളം വേക്കൻസികളുണ്ട്. ഇത് വേരി ചെയ്യാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ ഡീറ്റെയിൽസ് നോക്കുന്ന സമയത്ത് ഇതിൻ്റെ ഓൺലൈനായിട്ടുള്ള ആപ്ലിക്കേഷൻ സ്റ്റാർട്ടായിരിക്കുന്നത് ഇരുപത്തി ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ്. നിങ്ങൾക്ക് ഇരുപത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇതിന് പ്രിലിമിനറി എക്സാമൊക്കെ ഉണ്ടായിരിക്കുന്നതായിരിക്കും. അതിനുശേഷം മെയിൻ എക്സാമും ഉണ്ടായിരിക്കുന്നതായിരിക്കും. അപ്പോൾ വിവിധ സ്ട്രീമിലേക്കായിട്ടാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. അതിൽ ഫിനാൻസ് ഉണ്ട്, ലോ ഉണ്ട്, I T ഉണ്ട്, റിസർച്ച് ഉണ്ട് തുടങ്ങിയ വിവിധ സ്ട്രീമിലേക്കായിട്ട് ജേർണലിസ്റ്റായിട്ടും ധാരാളം ഡിഫറൻ്റ് ആയിട്ടുള്ള സ്ട്രീമിലേക്കായിട്ടാണ് വിളിച്ചിരിക്കുന്നത്. അതിലൊക്കെ ഡിഗ്രിയാണ് ബേസിക് ക്വാളിഫിക്കേഷനായിട്ട് ചോദിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് അറുപത് ശതമാനം മാർക്കോട് കൂടിയിട്ടുള്ള ബിരുദം എ സി എ അല്ലെങ്കിൽ A I C W A അല്ലെങ്കിൽ എ സി എം എ അല്ലെങ്കിൽ എ സി എസ് അല്ലെങ്കിൽ സി എഫ് എ തുടങ്ങിയ ഡിഗ്രികളുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഫിനാൻസ് സെക്ഷനിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് ആക്ച്വറിയലൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഗ്രാജുവേഷൻ, അതായത് അറുപത് ശതമാനം മാർക്കോട് കൂടിയിട്ടുള്ള ഗ്രാജുവേഷൻ, അതോടൊപ്പം seven papers passed of I A I as per രണ്ടായിരത്തി പത്തൊൻപത് കരിക്കുലം കൂടി പറഞ്ഞിട്ടുണ്ട്. ലോ ഡിഗ്രി ഉള്ളവരാണ് എങ്കിൽ നിങ്ങൾക്ക് അറുപത് ശതമാനം മാർക്കും കൂടി ഉണ്ട് എങ്കിൽ ലോ സ്ട്രീമിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതോടൊപ്പം നിങ്ങൾക്ക് ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ I T അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറിങ്, അതിലൊക്കെ ഏതെങ്കിലും ഒരു വിഷയത്തിൽ നിങ്ങൾക്ക് ബിരുദമുണ്ട് എങ്കിൽ നിങ്ങൾക്ക് I T സ്ട്രീമിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. റിസർച്ചിലേക്കാണെങ്കിൽ മാസ്റ്റേഴ്സ് ഡിഗ്രിയാണ്. അതോടൊപ്പം ഏതെങ്കിലും വിഷയത്തിൽ, അതായത് എക്കണോമിക്സ് അല്ലെങ്കിൽ എക്കണോമെട്രിക്സ് അല്ലെങ്കിൽ ക്വാണ്ടിറ്റി ക്വാണ്ടിറ്റീവ് എക്കണോമിക്സ് അല്ലെങ്കിൽ മാത്തമാറ്റിക്കൽ എക്കണോമിക്സ് അല്ലെങ്കിൽ ഇൻ്റഗ്രേറ്റഡ് എക്കണോമിക്സ് കോഴ്സ്, സ്റ്റാറ്റിസ്റ്റിക്സ് അല്ലെങ്കിൽ മാത്തമാറ്റിക്കൽ സ്റ്റാറ്റിസ്റ്റിക്സ് അല്ലെങ്കിൽ അപ്ലൈഡ് സ്റ്റാറ്റിസ്റ്റിക്സ്, ഇതിലേതെങ്കിലും അറുപത് ശതമാനം മാർക്കോട് കൂടിയിട്ടുള്ള മാസ്റ്റേഴ്സ് ഡിഗ്രി ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ജേർണലിസ്റ്റ് ആണ് എങ്കിൽ നിങ്ങൾക്ക് ഗ്രാജുവേഷനാണ് വേണ്ടത്. എന്ന ഗ്രാജുവേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും ഒരു വിഷയത്തിൽ നിങ്ങൾക്ക് ഡിഗ്രി ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇരുപത്തിനാലോളം വേക്കൻസികൾ അതിലും വന്നിട്ടുണ്ട്. അപ്പോൾ അപേക്ഷ ഫീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്.
ഇതിൻ്റെ സിലബസും കാര്യങ്ങളൊക്കെ ഈ നോട്ടിഫിക്കേഷനകത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ നോട്ടിഫിക്കേഷൻ ഒന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ വല്ല സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലൂടെ ചോദിക്കാവുന്നതാണ്. ഇതിൻ്റെ എക്സാം സിറ്റിയും കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് കേരളത്തിൽ തിരുവനന്തപുരത്താണ് എക്സാം സിറ്റി ഉള്ളത്. തിരുവനന്തപുരം ജില്ലയിൽ നിങ്ങൾക്ക് എക്സാം എഴുതാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അപേക്ഷാ ഫീസ് നോക്കുന്ന സമയത്ത് S C, S T, P W B D candidates ആണെങ്കിൽ നൂറ് രൂപയാണ് അപേക്ഷാ ഫീസ് വരിക. ബാക്കിയുള്ള കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ എഴുന്നൂറ്റി അൻപത് രൂപയായിരിക്കും നിങ്ങൾക്ക് അപേക്ഷാ ഫീസായിട്ട് നിങ്ങൾ അടയ്ക്കേണ്ടി വരിക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.